വയനാട് പിന്നെ രണ്ടാം വളവിലാണ്. പിന്നെ നമ്മളെ ഫാമിലിയായിട്ട് വയനാട്ടിലേക്ക് വന്നതാണ്. കഴിഞ്ഞ ഒരു 10 ദിവസത്തിനുള്ളിൽ ഒരുപാട് തവണ വയനാട്ടിലേക്ക് വന്നിട്ടുണ്ട്. കാരണം നമുക്ക് പിന്നെ ദുരന്തം ബാധിച്ച സ്ഥലത്തേക്കും പിന്നെ അതേപോലെ തന്നെ ദുരിതാശ്വാസ ക്യാമ്പിലേക്കൊക്കെ വന്നിട്ടുണ്ട്. പക്ഷേ ഇപ്പോഴത്തെ വരവ് എന്ന് പറയുന്നത് അത് വല്ലാത്തൊരു വരവ് തന്നെയാണ്. ഇപ്പോഴും അതിൽ നിന്നും നമ്മൾ മുക്തമായിട്ടില്ല. അപ്പോൾ പക്ഷേ ഇപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത്, നമുക്കറിയാലോ, ഒരുപാട് പേര് പറഞ്ഞുകൊണ്ടിരിക്കുന്ന സംഭവമാണ്. ഇപ്പോൾ വയനാടെന്ന് പറയുന്ന ടൂറിസം ഒരുപാട് പേര് പിന്നെ യാത്രക്ക് ടൂറിസ്റ്റുകൾ കുറഞ്ഞതോടുകൂടി വിവിധ മേഖലയിൽ ജോലി ചെയ്യുന്ന ആളുകൾ ഇപ്പോൾ ആകെ പ്രതിസന്ധിയിലാണ്. ടൂറിസം പ്രതിസന്ധിയിലാണ്, അതേപോലെ തന്നെ റെസ്റ്റോറൻറ്റുകൾ, റിസോർട്ടുകൾ, പിന്നെ ടീ പ്ലാന്റേഷനിലെ ആളുകൾ, ഇങ്ങനെ ഒരുപാട് ഡിപ്പെൻഡ് ചെയ്തിട്ട് ഒരുപാട് കാര്യങ്ങൾ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് ഇവിടുത്തെ റവന്യൂ എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾ, ഞാനിപ്പോൾ ഫാമിലിയായിട്ട് എൻ്റെ വൈഫ്, കുട്ടികൾ, അതേപോലെ തന്നെ കോ ബ്രദർ കമറുണ്ട്, പിന്നെ അളിയൻ റിയാസ്, ഡോക്ടർ റിയാസ് വൈഫ്, പിന്നെ ഫാദറില്ലോ മദറില്ലോ എല്ലാവരും കൂടെ ഞങ്ങൾ 2-3 വണ്ടിയിലാണ് വന്നിട്ടുള്ളത്. അപ്പോൾ അച്ഛ റിയാസ് ഇതാ, അച്ഛോ ഒന്നും കൂടെ നോക്ക്. പിന്നെ അപ്പോൾ റിയാസ് എന്നാ പോണേ, തിരിച്ചെന്നാ പോണേ പറഞ്ഞേ? അടുത്ത മാസം പോണതിന് മുന്നേ. അപ്പോൾ നമ്മുടെ ട്രിപ്പ് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. എങ്ങനെയുണ്ട്? വന്ന് നന്നായില്ലേ? നമ്മൾ പിന്നെ പ്ലാൻ ചെയ്തു, ഞങ്ങൾ ആദ്യം പ്ലാൻ ചെയ്തപ്പോൾ എവിടേക്ക് പോകുന്നു പ്ലാൻ ചെയ്തപ്പോൾ നമ്മൾ തന്നെ തീരുമാനിച്ചാണ് വയനാട്ടിലേക്കായിരിക്കണം എന്നുള്ളത്. കാരണം ഒരുപാട് പേരിപ്പോൾ നമുക്ക് ആ കടക്കാരൻ പറഞ്ഞു, എന്നോട് പറഞ്ഞു കച്ചവടമൊക്കെ വളരെ ഡൗണാന്ന് പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ പിന്നെ ഒരു പ്രശ്നവുമില്ല, പ്രയാസമുള്ള ഭാഗത്തേക്ക് പോകാഞ്ഞാൽ മതി അല്ലേ? ബാക്കി എത്രയോ ഏരിയ ഉണ്ട്. അപ്പോൾ നമ്മൾ ആളുകളൊക്കെ ഇവിടെ ഉണ്ട്. ബാ, ഓക്കെ, ഇതാ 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 ഇവിടുത്തെ ഒരു ഹൈലൈറ്റ് ആളാ കാടാമുട്ട.
ഇനിയാണോ? ഇനി പറയണ കഴിഞ്ഞിക്കണ്.
ഓ ആ, ഇനി പറയണ്ട, ഉണ്ടെങ്കിൽ ആയിക്കോട്ടെ.
ആടാ ആണാ.
അപ്പോഴൊക്കെ ഉണ്ട്. അപ്പോൾ അതാ റുബ ഉണ്ട്. റുബ, റുബ വൈഫിൻ്റെ അനിയത്തിയാണ്. എന്താ കുട്ടി മഴ ഉണ്ടോ?
ആ, ചെറുതായി.
ചെറുതായിട്ട് പോവല്ലേ, പോയി വെക്കാം. ആള് പിന്നെ റിയാസിൻ്റെ വൈഫാണ്, അളേൻ്റെ വൈഫാണ് ഡോക്ടർ ഷംല. എങ്ങനെയുണ്ട്? ഉഷാറല്ലേ യാത്ര?
ഉഷാറ്.
ഉഷാറല്ലേ?
ഉഷാറ്.
ഒരു PG ചെയ്തുകൊണ്ടിരിക്കുകയാണ്, പിന്നെ പീഡിയാട്രീഷ്യൻ അല്ലേ? എന്താണ് പറയാറുള്ളത്?
പീഡിയാട്രിക്സ്.
ആ ഓക്കെ. അപ്പോൾ ഉഷാറാണ്, സന്തോഷം. ഫെസി ഉണ്ട്. പിന്നെ നമ്മളെ ഇതാ, ഇവിടെ ഒരു ഖത്തറുകാരത്തുണ്ട്. ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഖത്തർ ഖത്തർ ഇങ്ങോട്ട് വാ, ഇവിടെ വാ, ഇവിടെ എന്താ അത്? ഓക്കെ, ബാ ബാ ബാ. നമുക്ക് കൂടുതൽ വിശേഷം നമുക്ക് വയനാട് അവിടെ എത്തിയിട്ട് കാണിക്കാം. ഇതാണ് കോ ബ്രദർ
ഏ
കമറു. എന്നാ പോണ ഖത്തർക്ക്?
ഞാൻ സെപ്റ്റംബർ 12-നാണ്.
സെപ്റ്റംബർ 12.
ആ, യാത്ര ഉഷാറാണ്.
ഓക്കെ, എങ്ങനെയുണ്ട് യാത്ര? ഉഷാറല്ലേ? ആൾക്കാർ കുറവ്, പൊതുവെ കുറവുണ്ട് അല്ലേ?
ആ, അപ്പോൾ പൊതുവെ കുറവുണ്ട്.
ഇവിടെ റിൻസ് ഉണ്ട് കേട്ടോ. ഓക്കെ, വൈഫിൻ്റെ അനിയത്തിയാണ്. ഇതെന്താ സാധനം? ഓക്കെ ഓക്കെ, ഇതാ ഇവനാണ് നമ്മളെ സൂപ്പർ സ്റ്റാർ. എങ്ങനെയുണ്ട് യാത്ര കണ്ടായിരുന്നു?
രസമുണ്ട്.
രസമുണ്ടാ? എവിടെ നിന്ന് നമ്മളെ കാറിൽ എവിടെ നിന്നത്?
ഏ?
എവിടെ നിന്നിട്ടാ യാത്ര ചെയ്തത്?
സൺറൂഫ്.
സൺറൂഫ് എങ്ങനെയുണ്ട്?
രസമുണ്ട്.
രസമുണ്ടാ?
ആ.
ഇനി എന്താ നമ്മൾ കാണാൻ പോണത്? ആ റിസോർട്ടിലേക്ക് അല്ലേ?
റിസോർട്ട്.
ഇപ്പം എന്താ നീ കഴിച്ചത്?
ആ.
ഇപ്പം എന്താ കഴിച്ചത്?
നാന് Chicken roll.
ആ, എന്താ കഴിച്ചത്? Minu camera കൈകാര്യം ചെയ്യുന്ന ആള് പോയി വെക്കാം. ഓക്കെ, ഇവള് ഭയങ്കര ഡിമാൻഡാ. പോവാ.
ആ, പോവാ.
അച്ഛ പോവാ.
ഇവിടേക്ക് ആ മരമൊക്കെ മൂടിക്കണ.
നല്ല ഫോഗ് ഉണ്ട് അല്ലേ? കൽപ്പറ്റ കഴിഞ്ഞ് പിന്നെ ഓലൻ എന്ന റെസ്റ്റോറൻറ്റിൽ നിന്നാണ് നമ്മുടെ ഡിന്നർ കഴിച്ചത്. നല്ല ഫുഡായിരുന്നു, കുഴപ്പമില്ല. അതിന് ശേഷം നമ്മൾ നമ്മുടെ റിസോർട്ടിലേക്ക് നേരത്തെ ബുക്ക് ചെയ്തതാണ്. മൗണ്ടൻ വൈബ് റിസോർട്ട് മീനങ്ങാടി ലക്ഷ്യമാക്കിയാണ് നമ്മൾ പോകുന്നത്. അങ്ങനെ നമ്മൾ ഇവിടെ എത്താനായി.
ആയ് മനസ്സുമാരെ.
അപ്പോൾ നമ്മൾ മൗണ്ടൻ വൈബ്സിൽ എത്തിയിട്ടുണ്ട് അല്ലേ റസിനെ?
ആ.
ലൈറ്റൊക്കെ കൊടുത്തിട്ടുണ്ട് അവിടെ. സംഗതി എങ്ങനെയുണ്ട് എന്നുള്ളത് നമുക്ക് നോക്കിയിട്ട് പറയാം.
നല്ല സൂപ്പറാ.
ആ, സൂപ്പറാന്നുള്ള ഇപ്പൊ സൂപ്പറാണ്. പക്ഷേ വൃത്ത അത് വീടാട്ടോ. ഇപ്പൊ അങ്ങനെ പോയിട്ട് ആ അവിടെ സ്വിമ്മിംഗ് പൂൾ ആക്കണേ. ഓ ആ. ഇപ്പോൾ കുട്ടികൾക്ക് നമ്മൾ എവിടെയാണെങ്കിലും റിസോർട്ട് എവിടെ ബുക്ക് ചെയ്താലും പിന്നെ അവിടെ സ്വിമ്മിംഗ് പൂള് അവർക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സംഭവമാണല്ലോ. അപ്പോൾ ഏതായാലും വന്ന ഉടൻ തന്നെ ഇവരൊക്കെ നേരെ ഒരുപാട് നേരം കുട്ടികൾ നമ്മൾ ഫാമിലിയായിട്ടൊക്കെ വരുമ്പോൾ പിന്നെ അതൊരു ഭയങ്കര രസമാണ്, ഭയങ്കര സന്തോഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അത് എക്സ്പ്ലെയിൻ ചെയ്യുന്നതിനപ്പുറത്താണ്. നിങ്ങൾക്കൊക്കെ ഒരു എക്സ്പീരിയൻസ് ഉണ്ടാവുമല്ലോ. അപ്പോൾ ഏതായാലും അവിടെ നല്ല നല്ല അടിപൊളി താമസമായിരുന്നു കേട്ടോ ഇവിടെ ഉണ്ടായിരുന്നത്. പിന്നെ നല്ല ഫുഡും വൃത്തിയാണ് ഇവിടുത്തെ ഈ റിസോർട്ടിൻ്റെ. ഒരു വലിയൊരു വീടാണിത്. അപ്പോൾ നല്ല വൃത്തിയും പിന്നെ നല്ല ബെഡ്റൂമുകളും ഒക്കെയുള്ള പിന്നെ ഒരു സ്ഥലമാണ്, അടിപൊളിയാണ്. അപ്പോൾ ഇത് തങ്കച്ചൻ ചേട്ടൻ, ഇദ്ദേഹത്തിൻ്റെ മകൻ്റെ പ്രോപ്പർട്ടി. അത് ചേട്ടൻ തന്നെയാണ് ഇപ്പോൾ നോക്കി നടത്തുന്നത്. നല്ലൊരു എന്താ പറയുക, ഹ്യൂമൻ ബീങ് എന്നറിയില്ല, നല്ല മനസ്സിൻ്റെ ഉടമയാണ്. പ്രിൻസേ പോവാ പോവാ പോവാ. വാ വാ. എന്നാ ശരി, സി യു, ബൈ.
ഓക്കെ,
അപ്പോൾ ദാ സുൽത്താൻ ബത്തേരി അല്ലേ ഫേസിനെ?
ആ.
റസീൻ എവിടെ എത്തി പറഞ്ഞേ?
ആ. സുൽത്താന്റെ അവിടെ.
ബത്തേരി. എന്താ ഇതിന്റെ പ്രത്യേകത കണ്ടത് സുൽത്താൻ ബത്തേരി?
അവിടെ കുറവാണ് പിന്നെ പേപ്പർ, കടലാസ് അങ്ങനെയൊക്കെ.
വേസ്റ്റ് കുറവാല്ലേ? പിന്നെ രണ്ട് റോഡിന്റെ രണ്ട് സൈഡിലും ഫുട്പാത്തിന്റെ അടുത്ത് എന്തുണ്ട് അത് നോക്കിയേ.
ചെടികൾ.
ചെടികളുണ്ട്. അയവാ.
എന്താ ചെയ്തേ?
അതോ ഈ സ്പീഡിൽ പോകുമ്പോൾ വിൻഡ് കൊണ്ട് സോളായി പോയി.
ആ. സോളായി പോയില്ലേ?
ഡിയറിന്റെ കൂട്ട്.
ആ ഡിയർ
കൂട്ടം.
അപ്പൊ എന്താ കണ്ട്? മാനുകൾ ഒരുപാട് കണ്ടിട്ടോ. അപ്പൊ ദാ നമ്മള് ഗുണ്ടൽപേട്ടയിൽ ഇപ്പൊ വരികയാണെങ്കിൽ നമുക്കറിയാം അല്ലേ? പിന്നെ ഇതൊക്കെ കേരളത്തിലേക്കുള്ളതാണ്. ചെണ്ടുമല്ലി, മല്ലികപ്പൂ ഒന്ന് കാണിച്ചു കൊടുത്താൽ എത്ര അല്ലേ? നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ ഗുണ്ടൽപേട്ടയിൽ നിന്ന് ഒന്ന് ഉള്ളേരിക്ക് വന്നു കഴിഞ്ഞാൽ അടിപൊളിയാണ്. കാരണം അവിടെയൊക്കെ റഷാണ് അല്ലേ? മിനോ എങ്ങനെയുണ്ട് റയ്യ? ഒന്ന് പറയും. അടിപൊളിയല്ലേ? ഖത്തറിൽ ഈ ടൈപ്പ് പൂക്കളുണ്ടോ?
കിട്ടും, വാങ്ങിക്കാൻ കിട്ടും.
വാങ്ങിക്കാൻ കിട്ടും. എങ്ങനെയുണ്ട്? അടിപൊളി. അപ്പം നമ്മളെല്ലാവരും ഉണ്ട് കേട്ടോ. നല്ല അടിപൊളിയാണ് സംഭവം. വാ വന്ന മുതലേ എന്താ ഇതാരാ?
മുതലായി.
ഹായ്, ടാറ്റുണ്ടോ? എന്താ കയ്യില്? അടിപൊളി. അപ്പുറം എന്താ സ്ഥിതി?
ഞങ്ങളിങ്ങനെ മസിനഗുഡി വഴി ഇങ്ങനെ ഊട്ടിയിൽ അങ്ങോട്ട് പോയിക്കൊടുക്കുക.
ലഞ്ച് പിന്നെ വേറെ ഒരുപാട് നോക്കിയപ്പോൾ ഹോട്ടൽ ശ്രീ ഗുരുപ്രസാദ്. ഓക്കെ, ഗുണ്ടൽപേട്ടയിൽ മൈസൂർ റോട്ടിൽ മുന്നോട്ട് വന്നു കഴിഞ്ഞാൽ ഭക്ഷണം എങ്ങനെയുണ്ടെന്ന് അറിയില്ല, കഴിച്ച് നോക്കിയിട്ട് നിങ്ങളോട് അഭിപ്രായം പറയാം. പലരും പല സംഗതികളും ഓർഡർ ചെയ്തിട്ടുള്ളത്. ഞാൻ കോഫി പറഞ്ഞിട്ടുണ്ട്, ഒരു രക്ഷയില്ല, അടിപൊളി കോഫി കേട്ടോ. അപ്പോൾ ഇത് സ്പെഷ്യൽ മീൽസ് താളിയാണ്. എന്താ രൂപ? എന്താ വേണ്ടേ? എന്താ ഫുഡ്? എന്താ ഓർഡർ ചെയ്ത്? മസാല ദോശ. കോഫി എങ്ങനെയുണ്ട്? കോഫി എങ്ങനെയുണ്ട്? നല്ല ടേസ്റ്റ് ഇല്ലേ? ദിവസം എന്താ പറഞ്ഞേ? എന്താ ഫുഡ്?
പൊറോട്ടയും ഗോപി.
എങ്ങനെയുണ്ട്?
നല്ല
എന്താ പൊറോട്ട ആക്കി?
അതൊരു വെറൈറ്റി ആയിക്കോട്ടെ വെച്ചിട്ട്.
അപ്പോൾ നമ്മൾ ഉച്ചഭക്ഷണം കഴിഞ്ഞ ഹോട്ടൽ ശ്രീ ഗുരുപ്രസാദിൽ നിന്ന് നല്ല ഭക്ഷണമായിരുന്നു കേട്ടോ. അഞ്ഞി കയറി, ഇനി കയറ്. പോവാ. പോവാ. എടാ, ഇനി എവിടേക്കാ പോണേ? ഊട്ടിയാ? ഏതാ വഴി? ആണോ? എന്നാ പോയി നോക്കാ. ഇതേതാടാ ബന്ദിപ്പൂരല്ലേ? ഫോറസ്റ്റ് അയക്കുള്ള സഫാരി കാറാണല്ലേ? ബന്ദിപ്പൂർ ടൈഗർ റിസർവ് കിടക്കുന്നു അല്ലേ? നാളെ ഇനിയാണ് എലിഫന്റിന്റെ ഏരിയ ട്ടാ. റസിൻ, നമ്മളിപ്പോ ബന്ദിപ്പൂർ ഫോറസ്റ്റ് കഴിഞ്ഞു, ടൈഗർ റിസർവ്. ഇനി മുതുമലൈ റിസർവിലേക്കാട്ടാ.
ഇതാണ് ആന.
അപ്പൊ ആന കണ്ടിട്ടോ മക്കളെ, ആന എന്താണ് ബസ്സിനെ കൂടി ഊട്ടിക്ക് തിരിഞ്ഞിട്ടോ നമ്മള് അല്ലേ? അങ്ങനെ എന്തൊക്കെയോ സംഭവങ്ങളുണ്ട് കേട്ടോ. എണ്ണിക്കോ, എണ്ണനെങ്കിൽ എണ്ണിക്കോളി.
കണ്ടാ ഒരു സാധനം കണ്ണിന് കറുപ്പ്.
ആനുണ്ടാ? സെറ്റ് സെറ്റ് ഇവിടെ ഇവിടെ ഉണ്ട് കേട്ടാ.
എല്ലാ ഭാഗത്തും നോക്കിയാൽ ഇലു അവിടെ, ഫെസി അവിടെ, ഞാൻ ഇവിടെ.
നോക്കളി. ആരാ നോക്കണേ? ആരാ നോക്കണേ?
എല്ലാരും നോക്കണ്ടോ? ആ ഇൻസ്ട്രക്ഷൻ കൊടുക്കണ്ടല്ലോ.
കാട്ടത്തല്ലല്ലോ ഇത്.
ആണ് ആണ്. എടുത്താ എടുത്താ.
നിക്ക് ഇസ്ലാക.
എത്ര മാന ഇതിനപ്പുറം ഞാൻ കൊടുക്കാം മാനകള്.
ഒരു ചിഹ്നം പൊട്ടിയാണ് ഒരു മാനിന്റെ
ഓ,
മുന്നിൽ കാട്ടുപോത്താ.
ഇതാണ് മസിനഗുഡി കേട്ടോ. മസിനഗുഡി വഴി ഊട്ടി പോകുമ്പോൾ ഉള്ള ഏറ്റവും മനോഹരമായ കാഴ്ച അല്ലടാ. എന്താണ് കാഴ്ച എന്നാലൊന്ന് പറഞ്ഞേ. എന്താ ഇത്?
Fog.
ആ എന്തുള്ള എക്സ്പ്രസ്സോ വേണ്ടല്ലേ? കുടിക്കണോ?
കുടിക്കാൻ കുടിക്കാ കായ്പാവും.
വേണ്ട വേണ്ട. അല്ല, ഇനിയിപ്പോ എത്ര ഊട്ടിക്ക് എത്ര ഉണ്ട് ഇനി ഇവിടുന്ന്?
കാപ്പി അങ്ങനെ കുടിക്കണവർക്ക്. ഇനി ഇവിടെ 20 സംതിങ് കിലോമീറ്റർ.
ഇരുപത്തിണ്ട് അല്ലേ? ആയിക്കോട്ടെ, എന്നാ എനിക്ക് കപ്ചിന മതി, ഉറക്കന നല്ലതാ. ഓക്കെ, എല്ലാവരും ഇറങ്ങുന്നുണ്ട്. കോഫി കുടിക്കാ? വരി വരി വരി, ഒരു ചെറിയ ബ്രേക്ക്. എന്താ അടിപൊളി കാഴ്ച വേണ്ട. ഏതാ വേണ്ടേ? കപ്ചിന മതി. ഉറപ്പാ കുടിക്കൂലേ? നിങ്ങൾ ഡ്രൈവ് ചെയ്യണില്ലല്ലോ, പിന്നെ എന്തിനാ കപ്ചിനോ?
ഞങ്ങൾക്ക് വേണ്ടേ, നമ്മൾ ട്രാവൽ ചെയ്യല്ലേ.
ആ, നമ്മുടെ യാത്ര ഊട്ടിയിലേക്ക് ഇനി വളരെ കുറഞ്ഞ ദൂരം മാത്രല്ലേ?
ആ.
ഇതെന്താ കോഫി? അതാണ് cappuccino.
Cappuccino.
Do you like it? No? Why?
It's so salty.
Salty. <laughs> Which coffee you like best?
Olives.
Okay. എങ്ങനെയുണ്ട് നമ്മുടെ യാത്ര? എങ്ങനെയുണ്ട്? How is our travel journey?
Very good.
Why? Why? Because it is very nice and fantastic. Why? ആ
Because there's so many things to explore.
ആ Explore
And I saw so many animals.
animals. What type of animals you have seen?
Elephant, deer, peacock, like that a lot.
ആ ആ എന്താടാ ചെയ്യണേ?
Brown sugar.
Brown ഷുഗറോ? ഓ, കണ്ടാ വിചാരിക്കും ഫെസും വെറും കപ്സിനോന്റെ ആളാണെന്നുള്ളത്. ആണോ? ഞാനല്ലേ ഡ്രൈവ് ചെയ്യണേ, ഈ എന്തിനാ കുടിക്കണേ? എന്താ അടിപൊളി വിഷ്വലാട്ടോ. വെറുതെ അല്ല ഇത് പോയി പാസ് ചെയ്യണമെന്ന് പറഞ്ഞേ.
ഇതൊക്കെ നിങ്ങൾ എന്താ കാഴ്ച, അടിപൊളി അടിപൊളി. കുറച്ചുകൂടെ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നമ്മുടെ ചുരം എത്തുന്നുണ്ട്. അടിപൊളി കാഴ്ചയാണ്. ഇതിൽ വന്നു കഴിഞ്ഞാൽ എന്തായാലും നിങ്ങൾക്ക് നഷ്ടമാവില്ല. കാരണം ഒരുപാട് മൃഗങ്ങളെ കണ്ട് ഇനി മനോഹരമായ കാഴ്ച. അപ്പം നോക്കി ഞങ്ങൾ ആ വ്യൂ ഒന്ന് കാണിച്ചു കൊടുത്ത പൈസനെ എന്താ രസം. എല്ലാവരും കുട്ടികളെല്ലാവരും വളരെ ഹാപ്പിയിലാണ്. അപ്പോൾ നമ്മൾ യാത്ര ഇങ്ങനെ തുടരുന്നു ഊട്ടിയിലേക്ക് ലക്ഷ്യമാക്കി. വാ പോവാ, എവിടക്കാ പോണേ?
ആ പോവാ. ഊട്ടി. ഊട്ടിക്ക് പോവാണ്. ശരി, നമ്മളിപ്പോ ഊട്ടിക്കാട് പോണ.
നമ്മളിപ്പോ എത്രണ്ണം കയറി? ഇനി എത്ര ഉണ്ട്? ഇനി എത്ര ഉണ്ട്?
10 എണ്ണം ബാക്കി.
ആ, ഇനിയോ 10 എണ്ണം. അതങ്ങനെ ഫൈനലി നമ്മൾ ഊട്ടിയിലെത്തിയിരിക്കുന്നു. വളരെ ചുരുങ്ങിയ മണിക്കൂറുകൾ കൊണ്ട് ഊട്ടിയെത്തി. എല്ലാവരും അതിൻ്റെ ഹാപ്പിയിലാണ്. ഇടയ്ക്കിടയ്ക്ക് ഇത്തരത്തിലുള്ള ട്രിപ്പുകൾ നമുക്ക് വലിയ സന്തോഷം ഉണ്ടാക്കും. ഓക്കെ, അടിപൊളി അടിപൊളി. എന്താണ് എവിടെത്തി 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 എവിടെത്തി?
ഊട്ടി.
ഊട്ടി എത്തി അല്ലേ?
നല്ല
ഇവിടെ എന്താ പരിപാടി? ആ, ഇതൊന്ന് പറഞ്ഞ റിൻസിയെ, എത്ര വർഷം മുന്നേ എടുത്താ?
2018.
2018-ൽ ആരൊക്കെ ഒന്ന് പറഞ്ഞു കൊടുക്ക്. 2018-ൽ ഇതേ പൊസിഷനിൽ.
ഫെസി റസീലു.
ആ അതെ, ആ ഫെസിന് ഇതാ, ഫെസിന് റെസിന് മക്കില്, ഇതാ ഫെസിന് റെസിന് മക്കില്. എന്താ ഡിഫറൻസ്? 2018 24 വർഷങ്ങൾക്ക് ശേഷം അല്ലേ? 6 വർഷങ്ങൾക്ക് ശേഷം സെയിം സ്പോട്ട് അല്ലേ? Same spot, same location. Okay, അടിപൊളി. അപ്പൊ അതാ നമ്മള് എവിടെത്തി എവിടെത്തി പറ, എവിടെത്തി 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 എവിടെ? ഊട്ടി. ഊട്ടി എന്താണ്? പൈൻ ഫോറസ്റ്റ് ആണത് അല്ലേ? അതാ ഓക്കെ. വാ, അടിപൊളിയല്ലേ? അടിപൊളിയല്ലേ പൈൻ ഫോറസ്റ്റ് അല്ലേ? അവിടെ അപ്പുറത്തെ ലേക്കും ഉണ്ട് അല്ലേ? ആ ആ ആ എന്നിട്ട് ആ എന്നിട്ട് പറ പറ. ആ ഉഷാറായില്ലേ? Okay okay, thank you. പോവാ, എവിടേക്ക് പോവാ? പോവാ, ആ ആ പോവാ, ഊട്ടി പോവാ. ഓ, നല്ല തണുപ്പല്ലേ? ഇവിടുത്തെ തണുപ്പ് കാണിച്ചതാ. ഇവിടെ എത്രത്തോളം തണുപ്പുണ്ട് എന്നുള്ളത് ഞങ്ങൾ തിരിച്ചു പോകുമ്പോഴാണ്. നേരെ എത്ര തണുപ്പില്ല അല്ലേ റുബ? എന്താ പറയുക, ഇപ്പൊ തണുപ്പ് എങ്ങനെയുണ്ട്? ഒരു തണുപ്പില്ലാത്ത ആളാണ് ഇദ്ദേഹം. ഓക്കെ, അടിപൊളി. എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ടടാ? ആ, തണുപ്പില്ല, തണുപ്പില്ല. ക്യാമറ വർക്കുണ്ട്. ഉമ്മ എങ്ങനെയുണ്ട് തണുപ്പ്? ആ തണുപ്പ്. അപ്പൊ നമ്മുടെ വീഡിയോ അവസാനിപ്പിക്കാം അല്ലേ റിയാസ? വീഡിയോ അവസാനിപ്പിക്കല്ലേ? ഇവിടെയാണ് തണുപ്പ് അല്ലേ? അതെന്താ കാലാവസ്ഥ രാത്രിയായി തുടങ്ങി.
കാലാവസ്ഥ രാത്രിയായി തുടങ്ങിയില്ലേ?
മേലൊന്നും ഇല്ല, എത്ര തണുപ്പ്. ഓക്കെ, അടിപൊളി.